chickenfry. Chickenfry ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്തിരി മല്ലിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളിത് കറി ഉണ്ടാക്കിയതാണ്, അപ്പോൾ ഞാൻ ഇത്തിരി എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ടിന്ന് അല്പം നെയ്യും ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു. വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ആക്കിയാൽ നല്ലതാണ്. പിന്നെ സ്പൈസസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രാമ്പു, ജാതിപത്രി, ഇതാണ് ജാതിപത്രി. ഇത് ഇവിടെ തന്നെ ഉണ്ടായതാട്ടോ. അത് ഉണക്കിയിട്ട് നല്ല വിലയാണ് ഇതിന് കൊടുത്താൽ. ഇതിൻ്റെ തോടും കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു കായുണ്ടല്ലോ, ആ കായും കൊടുക്കാം. എല്ലാം കൊടുത്തു, ഞങ്ങൾ ഒരു പ്രാവശ്യം കൊടുത്തു. ഇതിപ്പം മഴയത്ത് കിട്ടിയതാണ്. ഈ തോടൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ chickencurry ഇവിടെ റെഡിയായിരിക്കും. ചിക്കൻ ഫ്രൈ, സോറി, ചിക്കൻ കറിയല്ല, ചിക്കൻ ഫ്രൈ റെഡിയായിരിക്കുന്നു. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching video. Thank you so much. ഇവിടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതാ അവിയൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലെല്ലാ കഷ്ണവും ഇടാം. പിന്നെ ഇതാ ഇവിടെ പുളിങ്കറി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു, കുമ്പളങ്ങ, കുറച്ച് പരിപ്പ് ഇട്ടിട്ട് തേങ്ങ ജീരകം ചേർത്ത് അരച്ചത്. വേറൊന്നും ചേർത്തില്ല. ജീ തേങ്ങയിൽ ജീരകം മാത്രമേ ഞാൻ ചേർത്തുള്ളൂ കേട്ടോ. ചിലർ ഉള്ളിയൊക്കെ ചേർക്കും, വെളുത്തുള്ളി ചേർക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ജീരകം മാത്രം ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്തിരി ഉലുവയും കടുകും മുളകും കറിവേപ്പിലയാണ് കടുക് വറുത്തത്. ഇളക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ നേരത്തെ ഇളക്കാലോ എന്ന് കരുതിയിട്ട് ഇളക്കിയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഫ്രൈ എങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതും കൂടി നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് വാങ്ങി ഇതേപോലെ മൊരിയണം, എങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.